സൗദിയിലെ ത്വാഇഫിലെ ചരിത്ര പ്രാധാന്യമുള്ള പള്ളി സന്ദർശിച്ച കേന്ദ്ര പാർലമെന്ററി കാര്യ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കിരൺ റിജിജു. റോഡ് ഗാർഡനും സന്ദർശിച്ച മന്ത്രി ത്വായിഫ് മേയറുമായും കൂടിക്കാഴ്ച നടത്തി. ഹജ്ജ് കരാർ ഒപ്പുവയ്ക്കാനായി ജിദ്ദയിലെത്തിയതായിരുന്നു മന്ത്രി.
മുഹമ്മദ് നബിയുടെ പിതൃവ്യപുത്രനും ഇസ്ലാമിക പണ്ഡിതന്മാരിൽ പ്രമുഖനുമായിരുന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസിന്റെ പേരിൽ അറിയപ്പെടുന്നതാണ് ത്വായിഫിലെ പ്രമുഖമായ ഈ പള്ളി. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥാനവും നിലകൊള്ളുന്നത്. ഇവിടെയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു എത്തിയത്. ത്വായിഫിലെ റോസ് ഗാർഡനിൽ Taif mayor engineer Abdullah bin Khamis Al സൈദിയുമായും അദ്ദേഹം സംസാരിച്ചു. മേഖലയിലെ ഇന്ത്യൻ സമൂഹവുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. മതകാര്യ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്ന സൗദി അറേബ്യ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന മന്ത്രിമാർക്കായി സൗദിയിലെ ചരിത്ര പ്രദേശങ്ങളിലേക്ക് സന്ദർശനത്തിന് അവസരമൊരുക്കാറുണ്ട്. നേരത്തെയും കേന്ദ്രമന്ത്രിമാർ മക്ക, മദീന പ്രവിശ്യകളിൽ സമാന രീതിയിൽ സന്ദർശനം നടത്തിയിരുന്നു. Indian ambassador doctor Suhail Ajaz Khan, Indian consul general Fahad Ahmed Khan Suri, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ഈ വർഷത്തെ ഹജ്ജ് കരാർ ഒപ്പുവെക്കാനായാണ് കേന്ദ്രമന്ത്രി സൗദിയിലെത്തിയത്. Media one, Taif.